നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചെറുതുരുത്തി പോലീസിന്റെ സംയോജിത ഇടപെടൽ മൂലം പാഞ്ഞാൾ സ്വദേശി കേശവദാസിന് നഷ്ടമാകാതിരുന്നത് 30 ലക്ഷം. വീഡിയോ കോളിലൂടെ തട്ടിപ്പ്. ചതി മനസ്സിലാക്കിയ പാഞ്ഞാൾ സ്വദേശിക്ക് നഷ്ടമാകാതിരുന്നത് 30 ലക്ഷം. ചെറുതുരുത്തി പോലീസിന്റെ സംയോജിത ഇടപെടൽ പാഞ്ഞാൾ സ്വദേശിയെ പണം പോകാതെ കാത്തുരക്ഷിച്ചു. ശനിയാഴ്ച രാത്രിയാണ് പാഞ്ഞാൾ സ്വദേശി കേശവദാസിന് വീഡിയോ കോൾ വരുന്നത്. സിബിഐയിൽ നിന്നാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയും കേശവദാസിന് പാഴ്സൽ വന്നിട്ടുണ്ടെന്നും അതിൽ മയക്കുമരുന്നും 16 സിം കാർഡുകളും അടങ്ങിയ പാഴ്സലാണെന്നും അതിനാൽ കേശവദാസിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നുവെന്നും പറഞ്ഞായിരുന്നു വീഡിയോ കോൾ ചെയ്തത്. കേശവദാസിന്റെ എല്ലാ വിശദവിവരങ്ങളും വാട്സ്ആപ്പ് ചെയ്യാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് രേഖകളെല്ലാം വാട്സ്ആപ്പ് ചെയ്യുകയും ചെയ്തു. പിന്നീട് സംശയം തോന്നിയ പാഞ്ഞാൾ സ്വദേശിയായ കേശവദാസ് ചെറുതുരുത്തി പോലീസിനെ സമീപിച്ചപ്പോഴാണ് തട്ടിപ്പിന് ഇരയാകാൻ പോകുന്ന കാര്യമറിയുന്നത്. ഉടൻ തന്നെ ചെറുതുരുത്തി പോലീസ് ബാങ്കിംഗ് മേഖലയെ ബന്ധപ്പെടുകയും കേശവദാസിന്റെ ബാങ്ക് അക്കൌണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇത്തരം തട്ടിപ്പുകൾ സർവ്വസാധാരണമായി നടക്കുന്നുണ്ടെന്നും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും സംശയം തോന്നുന്ന വിധത്തിൽ കോളുകൾ വന്നാൽ ഉടൻ തന്നെ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിലോ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെടണമെന്നും ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ A Ananthakrishnan ആവശ്യപ്പെട്ടു.
ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കെതിരെ ജനങ്ങൾ വളരെയധികം ജാഗ്രത പാലിക്കണം. ഒരുപാട് തട്ടിപ്പുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പലപ്പോഴും ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്ക് ആധാരമാകുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന പരസ്യങ്ങളാണ്. ആ സോഷ്യൽ മീഡിയയിൽ നിന്നും വരുന്ന പരസ്യങ്ങളിലെ വാഗ്ദാനങ്ങളിൽ കണ്ണുമടച്ചിട്ട് വിശ്വസിക്കരുത്. അതുപോലെ തന്നെ ഇത്തരം കേസുകളിലെ പണമിടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ജാഗ്രത പാലിക്കണം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് പോലീസിനെ ആയിട്ട് ബന്ധപ്പെടണം. തട്ടിപ്പിനിരയായി കഴിഞ്ഞാൽ 1930 എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടണം. ജാഗ്രത പാലിച്ചു കഴിഞ്ഞാൽ ഇത്തരം തട്ടിപ്പുകളിൽ നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കും.
CCV news, Chelakkara.